ഗൾഫിലെ പ്രവാസി കുടുംബിനികൾ ഗാർഹിക പീഡനം റിപ്പോർട്ട് ചെയ്യാൻ മടിക്കുന്നതിന് കാരണങ്ങളിൽ പ്രധാനം താനും മക്കളും ഭർത്താവിന്റെ വിസ സ്പോൺസർഷിപ്പിലാണ് എന്നതാണ്. ഭർത്താവ് കേസിലകപ്പെട്ടാൽ ഗൾഫിൽ സ്വന്തം നിലനിൽപ്പ് അപകടത്തിലാകുമെന്ന ഭയം പലരെയും പീഡനം റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം കേസുകളിൽ കുടുംബത്തിന് നിയമസംരക്ഷണം ലഭിക്കുമെന്ന് പറയുകയാണ് നിയമവിദഗ്ധനായ അഡ്വക്കേറ്റ് ഹാഷിക് തൈക്കണ്ടി. പ്രവാസ ലോകത്തെ ഗാർഹിക പീഡനങ്ങൾക്കെതിരെ മീഡിയ വൺ ക്യാമ്പയിൻ തുടരുന്നു. മൗനം വെടിയാം, അതിജീവിക്കാം.
നമുക്കറിയാം, ഇവിടെ വിസ പലപ്പോഴും ഡിപ്പെൻഡൻസ് വിസയിലാണ് ഭാര്യയും കുട്ടികളും ഒക്കെ ഉണ്ടാകുന്നത്. അത്തരത്തിലുള്ള വിസയോ അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനോ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് കരുതിയാണ് പലരും ഈ ഗാർഹിക പീഡനങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യാത്തത്. അത്തരം കാര്യത്തിൽ ഒരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം മുസ്ലിംസിനും നോൺ മുസ്ലിംസിനും അടക്കം ഇവിടുത്തെ ഫാമിലി കോടതികളെ സമീപിച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും അവതരിപ്പിക്കാനും അവർക്കുള്ള മെയിൻ്റെനൻസ്, അവർക്കുള്ള പാർപ്പിടം, സൗകര്യം, വിദ്യാഭ്യാസത്തിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള നിയമ വ്യവസ്ഥിതിയുണ്ട്. അതിന് വലിയ ഭാരിച്ച തുകയും മറ്റുമൊക്കെ ചിലവാകുമെന്നുള്ള ധാരണയാണെങ്കിൽ തന്നെ അത്തരത്തിൽ ഒന്നും ഇല്ലാതെ തന്നെ കോടതിയെ സമീപിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള സോഷ്യൽ വെൽഫെയർ കാര്യങ്ങളും കൂടി ഇവിടുത്തെ ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. വുമൺസ് ആൻഡ് പ്രൊട്ടക്ഷൻ സെൽ വളരെ കൃത്യമായി പല കേസുകളിലും ഇടപെടുന്നുണ്ട്. ഇപ്പോൾ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ പോലുള്ള പ്രസ്ഥാനങ്ങൾ ഇത്തരത്തിലുള്ള ഗാർഹിക പീഡനങ്ങൾ അനുഭവിക്കുന്ന ഇന്ത്യക്കാർക്ക് വേണ്ടി നിയമസഭ സഹായവും ഒപ്പം കൗൺസിലിങ്ങും നടത്താനുള്ള സംവിധാനങ്ങളുമുണ്ട്. അബുദാബിയിലും അലൈനിലും ഷാർജയിലും ഒക്കെയുള്ള ഇന്ത്യൻ അസോസിയേഷനുകളിൽ ഇത്തരത്തിലുള്ള സർവീസുകൾക്ക് വേണ്ടി നിങ്ങൾ സമീപിച്ചാൽ കൗൺസിലേറ്റുമായോ എംബസിയുമായോ യോജിച്ച് പ്രവർത്തിക്കുന്ന ആളുകളുടെ സഹായവും ലഭിക്കുന്നതാണ്. വളരെ കൃത്യമായ നിയമവ്യവസ്ഥിതിയുള്ള രാജ്യമാണ് gulf രാജ്യങ്ങൾ, പ്രത്യേകിച്ച് യു എ ഇ. ഗാർഹിക പീഡനങ്ങൾ അനുഭവിക്കുകയാണെങ്കിൽ Federal Decree of thirteen twenty twenty four പ്രകാരം തന്നെ കൃത്യമായി ആർട്ടിക്കിൾ ഫോറിൽ തന്നെ പറയുന്നുണ്ട് എന്തൊക്കെയാണ് അവർക്ക് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത്. ഗാർഹിക പീഡനം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മെ സംരക്ഷിക്കാനുള്ള രീതിയിലുള്ള സുരക്ഷിതത്വത്തിനു വേണ്ടി ഉള്ള കാര്യങ്ങൾ ചെയ്തിരിക്കണം. ഒപ്പം തന്നെ ട്രിപ്പിൾ നയൻ എന്നുള്ള നമ്പറിലേക്ക് വിളിച്ച് നിങ്ങളുടെ പരാതി ബോധിപ്പിച്ചാൽ നിമിഷങ്ങൾക്കകം തന്നെ പോലീസ് ഇടപെടുന്നതാണ്. അതുകൂടാതെ അടുത്ത സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആയവരെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും ശ്രമിക്കണം. ഗാർഹിക പീഡനങ്ങൾ ദിവസങ്ങളായുള്ള ഒരു മാനസിക ശാരീരിക പീഡനമാകുമ്പോൾ തന്നെ ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയാനുള്ള മനസ്ഥിതി ഉണ്ടാകേണ്ടതാണ് ആദ്യം ചെയ്യേണ്ടത്.